അങ്ങനെ പോണ്ട അങ്ങനെ പോണ്ട
വാ. എനിക്ക് അങ്കലവാടി പോവണം വാ വാ.
അങ്ങനെ
പോവ വാ.
പോണ്ട
അതെന്താ പോവാത്തേ?
നിങ്ങൾ കേട്ടിട്ടു
കിടത്തിക്കേ? എന്തിനാ കിടത്തിക്കണേ?
പോവാൻ കേട്ടു പോരാൻ
ഏ? ഇങ്ങോട്ട് പോരാനോ? ആ ഉറങ്ങി നിച്ചാ അങ്ങോട്ട് പോന്നൂടെ?
എന്റെ അമ്മ അവര് കേട്ടുന്ന മതി ആ
ഇവിടെ കിടക്കേ? ഇവിടെ കിടക്കാനല്ല പറഞ്ഞേ, അങ്കലവാടി പോയി പഠിക്കാനാ പറഞ്ഞേ.
പഠിക്കാൻ തന്നെ പഠിച്ചൂല
ഏ, അവിടെ കളിക്കാൻ സോ തോനെ സാധനമില്ലേ?
ഇത് കഞ്ഞിട്ട് തോടി നിങ്ങളിത് തെറ്റിച്ചൂടെ
ആ ചോറുന്ന് കുട്ടികൾ കിടക്കണോ? കുട്ടികൾ ഉറങ്ങണ്ടേ? എന്നിട്ടല്ലേ വലുത് എന്നാലല്ലേ വലുതാവുള്ളൂ. ഏ മാറ്റി മാറ്റ്, ഞാൻ ആക്കി തരാം.
യൂണിഫോം ഇടണ്ടല്ലേ?
ആ യൂണിഫോം തരണ്ട, യൂണിഫോം വാങ്ങിയില്ലല്ലോ. ആ ഒന്ന് മാറ്റി വാ, ഒന്ന് പോവാ, ഞാൻ ആക്കി തരാം. വാ.
തങ്ങനാട്ട് പോയ
അംഗനവാടി പോവണോ?
വണ്ടിയിൽ പോവണ്ട.
ആ ഞാൻ നടന്നാക്കി തരാം.
ആനിട്ട് പോണ്ട.
ഏ?
ആനിട്ട് പോണ്ട.
എന്നാ വണ്ടി പോവാ.
വണ്ടിയിൽ പോണ്ട.
ഞാൻ എടുത്തുണ്ടോവാ?
എത്തിട്ടു പോണ്ട.
ഏ പിന്നെ എങ്ങനെയാ പോവാ?
പോവണ്ട.
പോവണം.
പോവണ്ട.
പോവണം. അമ്മനോട് ഷർട്ട് വാങ്ങുക, പോവാ, സമയം ഒരുപാടായി. വാ പോവാ, ഷർട്ട് വാങ്ങ്.
വലിയ കുട്ടിയായിനിപ്പോ ഏ എപ്പളാ വലുതാവല്?
വരായിട്ട് പോയിക്കോളാം വരായിട്ട് പോയിക്കോളാം
വാ നീക്കി
എപ്പളാ വലുതാവുക? ഇന്ന് രാവിലെ ഒറ്റയ്ക്ക് ചായ കുടിച്ചല്ലേ? അപ്പൊ വലിയ കുട്ടിയായിട്ടല്ലേ ഒറ്റയ്ക്ക് ചായ കുടിച്ചേ?
നീക്കിട പോവാ, വാ വാ.
അങ്ങനെ പോണ്ട
പോണം വാ.
അവിടെ കുട്ടികൾ കളിക്കാണ്ടാവും, ബലൂൺ ഉണ്ടാവും, സൈക്കിൾ ഉണ്ടാവും, കുതിര ഉണ്ടാവും.
ബാഗ് എടുക്ക് വാ. ബാഗ് എടുക്ക്.
കട്ട വെച്ച് കളിക്കുക, ടെഡി ബിയർ ഉണ്ടാവും. പോവാ അമ്മയും വരാ.
ചെടിബെറിയൊന്നും ഉണ്ടാവൂല.
അതൊക്കെ വാങ്ങിയടാ, പുതിയ കൊണ്ടുവന്നേ.
കുതിര അതിന്റെ മുകളിലുണ്ട്
കൊറേ കളി സാമാനം കൊണ്ടുവന്ന് കളിക്കാൻ.
ആമിമോളും നാളെ തൊട്ട് ആമിമോളും വരും.
പോവാ. ഏ പോവാടാ, എണീക്ക് വാ, എണീക്ക്. ആ.
അങ്ങനെ പോണ്ട അങ്ങനെ പോണ്ട
വാ. എനിക്ക് അങ്കലവാടി പോവണം വാ വാ.
അങ്ങനെ പോണ്ട
പോവണം വാ വാ ഞാൻ മുടി കേറ വാ. മുടിയൊക്കെ കേടുന്നു വാ. ആ. നമ്മ തോട്ടിൽ മീൻ പിടിക്കാൻ പോയാലോ? ഏ? ആ എന്നാ നീക്കി. ആ പോവാ. അങ്കലവാടിക്ക്. എന്നാ തോട്ടിൽ മീൻ പിടിക്കാൻ പോവാ. എന്നാ വാ.
അക്ക അംഗനവാടിക്ക് ബാഗ്
തോട്ടിലേക്ക് പോണ വഴിക്ക് ഒന്ന് അംഗനവാടി കയറി പോണല്ലോ. അംഗനവാടിയിൽ ഒന്ന്
ഇതുവഴി അല്ല പോയേ ഇതുവഴി
തോടിലെ വഴി കൂടിയല്ലേ പോവുക. അപ്പൊ ഒന്ന് അംഗനവാടിയിലെ ഗേറ്റ് കടന്ന് അതിനുള്ളിലേക്ക് ഒന്ന് കയറിയിട്ട് ആ കുഞ്ഞിക്കസേരയിൽ ഒന്ന് ഇരുന്ന് കുറച്ച് ഉപ്പുമാവും ഒരിത്തിരി ചോറും മുത്താറിന്റെ വെള്ളവും കുടിച്ചിട്ട് ഇത് പോരേണ്ടി.
ഇല്ല അതെന്താണ് നിർത്തണ പരിപാടിക്കാ
ജിയോ ഏതായാലും പോവില്ല. പിന്നെ അടുത്തെന്താണ്?
ഞാൻ പോകുമ്പോളേ.